ഒരു പ്രധാനപ്പെട്ട ജോലി അവസരമാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി പറയുന്നത്. പ്രത്യേകം അറിയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് ജോലി ലഭിക്കുന്നതിനായി പല സ്ഥലങ്ങളിലേക്ക് ചേക്കേറാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ തലമുറയ്ക്ക് ഒരു സുവർണ അവസരം ലഭിക്കുന്നുവെങ്കിൽ അതിൽ പങ്കാളിയാവണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പ്രധാനപ്പെട്ട ജോലി അവസരത്തിലേക്ക് കടക്കാം. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിൽ ഇപ്പോൾ കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. കോൺസ്റ്റബിൾ തസ്തികയാണ്. അൻപത്തിയൊന്ന് ഒഴിവുകളാണുള്ളത്. ഓർക്കുക, ആപ്ലിക്കേഷൻ നൽകേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനെട്ടാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെയാണ്. അപേക്ഷ സമർപ്പിക്കാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃതമായ ഇളവുകളും ലഭിക്കുന്നതാണ്. പ്രസ്തുത പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പത്താം ക്ലാസ് ഉള്ളവർക്ക് സാധിക്കുന്നതാണ്. യോഗ്യതയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് വീഡിയോ നൽകിയിട്ടുള്ള ലിങ്ക് വഴി നിങ്ങൾക്ക് വിശദമായി മനസ്സിലാക്കാവുന്നതാണ്. അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വെബ്സൈറ്റായ H T T P dot slash recruitment dot I T B police dot N I C dot in എന്ന വെബ്സൈറ്റിൽ കയറി ഹോം പേജിൽ നിന്നും റിക്രൂട്ട്മെൻറ്റ് സെലക്ഷൻ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിശ്ചിതമായ ഫീസ് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് അടച്ച് അപേക്ഷ പൂർത്തിയാക്കേണ്ടതാണ്. അപേക്ഷയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായും തെറ്റില്ലാതെയും നൽകേണ്ടതാണ്. അപേക്ഷ സമർപ്പിച്ച ശേഷം അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കേണ്ടതുമാണ്. ഇതേക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയുന്നതിനും നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കുന്നതിനുമായി വീഡിയോയിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കി അപേക്ഷ നൽകാവുന്നതാണ്. ഓർക്കുക, ഇതുപോലെയുള്ള തൊഴിൽ അവസരങ്ങൾ നമ്മളുടെ കുട്ടികൾക്ക് ലഭിക്കുന്നതിനായി ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് ആർക്കെങ്കിലും ഉപകാരപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു നല്ല ജോബ് അറിയിപ്പുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ.